നമസ്കാരം. കാഴ്ച്ചയിൽ മാനെന്ന് തോന്നിക്കുമെങ്കിലും കൃഷ്ണമൃഗം ഒരു മാനല്ല. ചാരുതയും മെലിഞ്ഞ ശരീരവും ഉള്ളതുകൊണ്ട് കൃഷ്ണമൃഗത്തെ മാനാണെന്ന് ധരിക്കുന്നവരുണ്ട്. യഥാർത്ഥത്തിൽ പശു ഉൾപ്പെടുന്ന ബോവിഡെ കുടുംബത്തിൽപ്പെട്ട മൃഗമാണ് കൃഷ്ണമൃഗം. കാണാൻ നല്ല ചേലുള്ളതുകൊണ്ടും കറുപ്പ് നിറമായതുകൊണ്ടും ഭഗവാൻ കൃഷ്ണനുമായി ബന്ധപ്പെടുത്തി പറയുന്ന കൃഷ്ണമൃഗമാണ് ഇന്നത്തെ എൻ്റെ വിഷയം. വിശദാംശങ്ങളിലേക്ക് കടക്കും മുമ്പ് പതിവ് പല്ലവി ആവർത്തിക്കുകയാണ്. വീഡിയോ മുഴുവൻ കാണണം. അഭിപ്രായങ്ങൾ അത് പോസിറ്റീവായാലും നെഗറ്റീവായാലും പറയുക. ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണം. അപ്പോൾ ഞാൻ പറഞ്ഞു വന്നത്, അതെ, കൃഷ്ണമൃഗം. വളച്ചുകെട്ടില്ലാതെ നേരെ കൃഷ്ണമൃഗത്തിൻ്റെ ജീവിതത്തിലേക്ക് കടക്കാം. ആന്റിലോപ്പ് ജനുസിൽപ്പെട്ട കൃഷ്ണമൃഗം അഥവാ കരിമാൻ നമ്മുടെ തനത് മാനാണ്. അതായത് ഇന്ത്യയുടെ മാൻ എന്ന് വെച്ചാൽ ഇന്ത്യയിൽ മാത്രം കാണപ്പെടുന്ന മാൻ. എങ്കിലും വളരെ കുറച്ചെണ്ണം, അതായത് ചെറിയൊരു നമ്പർ നേപ്പാളിലും പാകിസ്ഥാനിലും ഉണ്ട്. ആന്റിലോപ്പ് സെർവികാപ്ര എന്നാണ് കൃഷ്ണമൃഗത്തിൻ്റെ ശാസ്ത്രനാമം. വംശനാശ ഭീഷണി നേരിടുന്ന കൃഷ്ണമൃഗം ആന്ധ്രാപ്രദേശിൻ്റെ സംസ്ഥാന മൃഗം കൂടിയാണ്. വേഗമേറിയ മൃഗങ്ങളിൽ ഒന്നായ കൃഷ്ണമൃഗം ഏറ്റവും കൂടുതൽ കാണുന്നത് രാജസ്ഥാനിലും ഗുജറാത്തിലുമാണ്. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ കാണാൻ നല്ല ഭംഗിയുള്ള മൃഗമാണ് കൃഷ്ണമൃഗം. ശരീരത്തിൻ്റെ മുകൾ ഭാഗത്തിന് കറുപ്പും കീഴ്ഭാഗത്തിന് വെള്ള നിറവുമുള്ള മാനിന് പിരിഞ്ഞ കൊമ്പുകളുണ്ട്. പക്ഷെ കൊമ്പുകൾ ആൺമാനിനേ ഉള്ളൂ കേട്ടോ.
സർപ്പിളാകൃതിയിൽ വളഞ്ഞു പുളഞ്ഞൊഴുകുന്ന പോലെയുള്ള കൊമ്പുകൾക്ക്
ഏകദേശം ഇരുപത്തെട്ടിഞ്ച് നീളമുണ്ടാകും.
പെണ്ണുങ്ങളുടെയും കുട്ടികളുടെയും നിറം ഗോൾഡൻ ബ്രൗൺ ആണ്.
പെൺമാൻ ആൺമാനിനേക്കാൾ ചെറുതാണ്. പൂർണ്ണ വളർച്ചയെത്തിയ കൃഷ്ണമൃഗത്തിന് ഏകദേശം നൂറ്റി ഇരുപത് സെൻറ്റിമീറ്റർ നീളവും മുപ്പത്തൊന്ന് മുതൽ നാൽപ്പത്തഞ്ച് കിലോഗ്രാം ഭാരവും ഉണ്ടാകും.
കാടുകൾക്ക് സമീപമുള്ള
പുൽമേടുകളാണ് കൃഷ്ണമൃഗങ്ങളുടെ ആവാസ സ്ഥലം. ഇവയുടെ പ്രധാനപ്പെട്ട ആഹാരം മറ്റു സസ്യാഹാരികളെപ്പോലെ പുല്ല് തന്നെയാണ്. എങ്കിലും വീണ് കിടക്കുന്ന കായ്കനികളും ചെടിനാമ്പുകളും പൂവുകളും ഇവ ഭക്ഷിക്കാറുണ്ട്. കൃഷ്ണമൃഗങ്ങൾ സാമൂഹിക ജീവികളാണ്. കൂട്ടമായി ജീവിക്കുന്ന ഇവർക്കിടയിൽ കുറച്ചംഗങ്ങളുള്ള ചെറിയ ഗ്രൂപ്പുകൾ മുതൽ അൻപതിലധികം പേരുള്ള വലിയ ഗ്രൂപ്പുകൾ വരെ ഉണ്ടാകാം. സംഘത്തെ നയിക്കുന്നത് മുതിർന്ന ആൺമാനായിരിക്കും. സംഘങ്ങളായി ജീവിക്കുന്ന ഇവർക്കിടയിൽ വേറെയും ഗ്രൂപ്പുകളുണ്ട്. പെണ്ണുങ്ങളും പ്രായപൂർത്തിയായ അംഗങ്ങളും പിന്നെ കാരണവരെ പോലെ മുതിർന്ന ആൺമാനും അടങ്ങുന്ന ബ്രീഡിംഗ് ഹേർഡും ചെറുപ്പക്കാരായ ആണുങ്ങൾ മാത്രമടങ്ങുന്ന ബാച്ചിലർ ഹേർഡും. ഹെർഡ് എന്നാൽ മൃഗങ്ങളുടെ കൂട്ടമാണ് കേട്ടോ. പ്രജനനകാലം അടുക്കുമ്പോൾ പുരുഷന്മാർ തങ്ങളുടെ പ്രവിശ്യകളിലേക്ക് ഒതുങ്ങുകയും
കയ്യേറാൻ ശ്രമിക്കുന്ന മറ്റംഗങ്ങളോട് വഴക്കുണ്ടാക്കുകയും.
ചിലപ്പോൾ ആക്രമണോത്സുകത കാണിക്കുകയും ചെയ്യും. അത്തരം സന്ദർഭങ്ങളിൽ ഫിറോമോൺ, അതായത് ശരീരസ്രവം കൊണ്ട് അതിരുകൾ അടയാളപ്പെടുത്തുകയും കൊമ്പുകൾ ഉപയോഗിച്ച് എതിരാളികളുമായി ഏറ്റുമുട്ടുകയും ചെയ്യും. കൃഷ്ണമൃഗങ്ങൾക്ക് പ്രജനനത്തിനായി പ്രത്യേകിച്ചൊരു കാലമില്ല. എന്നാൽ മാർച്ച് മുതൽ മെയ് വരെയും വീണ്ടും ഓഗസ്റ്റ് മുതൽ ഒക്ടോബർ വരെയും പ്രജനനത്തിനായി അവ താല്പര്യം കാണിക്കാറുണ്ട്. ഈ സമയത്ത് പുരുഷന്മാർ കൂടുതൽ ആക്രമണകാരികളാകും. എന്നുവെച്ചാൽ ഒരുതരം ഈഗോ അവർ കാണിക്കും. ആൺമാനുകൾ പെൺമാനുകളെ വൃത്താകൃതിയിൽ ഓടിച്ചും അവരുടെ കൊമ്പുകൾ കാണിച്ചും അതിശയോക്തിപരമായ രീതിയിൽ കൊമ്പ് കുലുക്കിയും കാണിച്ചാണ് പ്രണയാഭ്യർത്ഥന നടത്തുന്നത്. ആറുമാസമാണ് അവയുടെ ഗർഭകാലം. ഏതെങ്കിലും ഒറ്റപ്പെട്ട സ്ഥലത്തായിരിക്കും പ്രസവിക്കുന്നത്. സാധാരണയായി ഒരു കുഞ്ഞിനാണ് ജന്മം കൊടുക്കുന്നത്. കുഞ്ഞ് ആദ്യത്തെ ഏതാനും ദിവസങ്ങളിൽ ഉയരമുള്ള പുല്ലുകൾക്കിടയിലോ അടിക്കാടുകൾക്കിടയിലോ മറഞ്ഞിരിക്കും. അമ്മ ഇടയ്ക്കിടെ എത്തി പാൽ കൊടുക്കുന്നതാണ് പതിവ്. കൃഷ്ണമൃഗത്തിൻ്റെ ആയുസ് പന്ത്രണ്ട് മുതൽ പതിനാറ് വർഷം വരെയാണ്. നല്ല കാഴ്ചശക്തിയും ശ്രവണശക്തിയുമുള്ള കൃഷ്ണമൃഗങ്ങൾക്ക് നന്നായി ഓടാനുള്ള കഴിവുമുണ്ട്.
വേട്ടക്കാരിൽ നിന്ന് രക്ഷപ്പെടാൻ കാലം നൽകിയ കഴിവാണത്. നാല് മീറ്റർ ഉയരത്തിൽ ചാടാനും ഏകദേശം മണിക്കൂറിൽ തൊണ്ണൂറ് കിലോമീറ്റർ വരെ ഓടാനും ഇവയ്ക്ക് കഴിയും. എന്ന് വെച്ചാൽ ചീറ്റയോളം, അതായത് ചീറ്റപ്പുലിയോളം ഓടാനുള്ള ശേഷി അവയ്ക്കുണ്ട്. അതുവഴി ശത്രുക്കളിൽ നിന്ന് രക്ഷപ്പെടാനും ഇവർക്കാകും. ഇടതൂർന്ന വനങ്ങൾ ഒഴിവാക്കുന്ന ഇവ ചിലപ്പോൾ കാടിനോട് ചേർന്നുള്ള കൃഷിഭൂമിയിലെത്തുന്നത് കൃഷ്ണമൃഗവും മനുഷ്യനും തമ്മിലുള്ള സംഘർഷത്തിന് വഴിവെക്കാറുണ്ട്. വേട്ടക്കാരിൽ നിന്ന് വലിയ ഭീഷണിയാണ് കൃഷ്ണമൃഗങ്ങൾ നേരിടുന്നത്. പുള്ളിപ്പുലി, ചെന്നായ്ക്കൾ, കാട്ടുനായ്ക്കൾ, ചിലപ്പോൾ കടുവകൾ വരെ കൃഷ്ണമൃഗങ്ങളെ വേട്ടയാടാറുണ്ട്. കുഞ്ഞുങ്ങൾ കുറുക്കന്മാരിൽ നിന്നും ഇരപിടിയൻ പക്ഷികളിൽ നിന്നും വലിയ ഭീഷണി നേരിടുന്നുണ്ട്. ആവാസ വ്യവസ്ഥയുടെ ശോഷണം, കാർഷിക വ്യാപനം, വേട്ടയാടൽ എന്നിവയാണ് കൃഷ്ണമൃഗങ്ങൾ നേരിടുന്ന മറ്റു ഭീഷണികൾ. വേട്ടയാടൽ മാത്രമല്ല, വനങ്ങളിലേക്ക് മേയാൻ വിടുന്ന കന്നുകാലികളിൽ നിന്നും പകരുന്ന സാംക്രമിക രോഗങ്ങളും ഇന്ന് കൃഷ്ണമൃഗങ്ങൾക്ക് ഭീഷണിയാണ്. നിയമവിരുദ്ധമായ വേട്ടയാടലിനും കൃഷ്ണമൃഗങ്ങൾ ഇരയാകാറുണ്ട്. ആയിരത്തി തൊള്ളായിരത്തി അൻപതിൽ ഏകദേശം നാൽപ്പത് ലക്ഷം കൃഷ്ണമൃഗങ്ങൾ ഉണ്ടായിരുന്നെന്നാണ് കണക്കുകൾ സൂചിപ്പിക്കുന്നത്. വംശനാശം വന്ന ഇന്ത്യൻ ചീറ്റയുടെ പ്രധാന ഇരയായിരുന്നു പാവം കൃഷ്ണമൃഗങ്ങൾ. പക്ഷേ ചീറ്റകൾ ഒരെണ്ണം പോലുമില്ലാതെ നമ്മുടെ രാജ്യത്ത് നിന്ന് അപ്രത്യക്ഷമായത് ഒരു വിരോധാഭാസം. അതുകൊണ്ടാണല്ലോ ചീറ്റയെ സംരക്ഷിക്കാൻ പിൽക്കാലത്ത് നമ്മൾ ആരംഭിച്ച ചീറ്റ പുനരധിവാസ പദ്ധതി. അതിനെക്കുറിച്ച് മറ്റൊരവസരത്തിൽ പറയാം. അതൊക്കെ പോകട്ടെ, നമുക്ക് കൃഷ്ണമൃഗത്തിലേക്ക് വരാം. ഇന്ന് വന്യജീവി സങ്കേതങ്ങളിലെ ആകെ മൊത്തം നാൽപ്പതിനായിരത്തിൽ താഴെ കൃഷ്ണമൃഗങ്ങളെ ഉള്ളൂ എന്നാണ് കണക്കുകൾ സൂചിപ്പിക്കുന്നത്. ഇന്ന് രാജസ്ഥാൻ, പഞ്ചാബ്, മധ്യപ്രദേശ്, മഹാരാഷ്ട്ര, ഗുജറാത്ത് എന്നിവിടങ്ങളിലും മധ്യേന്ത്യയിൽ അവിടെ എവിടെയായി ചെറിയ സംഘങ്ങളെയും തെക്കേ ഇന്ത്യയിൽ കർണാടകയിലെ തുങ്കൂർ ജില്ലയിലെ ജയമംഗലി ബ്ലാക്ക് ബക്ക് റിസർവിലും മാത്രമാണ് കൃഷ്ണമൃഗങ്ങൾ ഇന്ന് കാണുന്നത്. ആയിരത്തി തൊള്ളായിരത്തിന് മുമ്പ് വരെ രാജാക്കന്മാർ ഇണക്കി വളർത്തിയ ചീറ്റകളെ ഉപയോഗിച്ച് കൃഷ്ണമൃഗങ്ങളെ വേട്ടയാടിയിരുന്നു എന്ന് ചരിത്രം പറയുന്നു. നടൻ സൽമാൻ ഖാൻ കൃഷ്ണമൃഗത്തെയും അതുപോലെ വംശനാശ ഭീഷണി നേരിട്ടുകൊണ്ടിരിക്കുന്ന മറ്റൊരു മാൻവർഗമായ ചിങ്കാരയെയും വേട്ടയാടി കൊന്നതിൻ്റെ പേരിൽ അഞ്ചു വർഷം തടവ് ശിക്ഷ അനുഭവിച്ചിട്ടുണ്ടെന്നുള്ള കാര്യം നമുക്കെല്ലാവർക്കും അറിയാം. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിരണ്ടിലെ വന്യജീവി സംരക്ഷണ നിയമപ്രകാരം സംരക്ഷിക്കപ്പെട്ടുള്ള മൃഗമാണ് കൃഷ്ണമൃഗം. നോക്കൂ, വന്യമൃഗങ്ങളെ എത്ര കണ്ടാലും മതിവരില്ല എന്നത് പകൽ പോലെ സത്യമാണ്. പക്ഷേ വന്യമൃഗങ്ങളെ വന്യതയിൽ കാണാൻ ആഗ്രഹിക്കുന്ന നമ്മൾ അവയെ ഉപദ്രവിക്കുന്ന തരത്തിലുള്ള ഇടപെടലുകളാണ് നടത്തുന്നത്. നമ്മളെപ്പോലെ വിനോദസഞ്ചാരികൾ വലിച്ചെറിയുന്ന അല്ലെങ്കിൽ ഉപേക്ഷിച്ചു പോകുന്ന ദഹിക്കാത്ത വസ്തുക്കൾ, അത് പ്ലാസ്റ്റിക് സഞ്ചികളുണ്ടാകാം, അതുമല്ലെങ്കിൽ ഭക്ഷിക്കുന്നതുകൊണ്ട് ദഹനക്കേടുണ്ടാക്കുന്ന മറ്റെന്തെങ്കിലും ഉണ്ടാകാം. അതിനെയൊക്കെ ആർത്തിയോടെ ഭക്ഷിക്കുന്ന പാവം മാനുകൾ പലതരത്തിലുള്ള ശാരീരിക അസ്വസ്ഥതകൾ കാരണം ചത്തുപോകുന്നെന്നാണ് വനപാലകർ പറയുന്നത്. പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിൽ ആമാശയത്തിൽ പ്ലാസ്റ്റിക് സഞ്ചി കുടുങ്ങി ചത്ത മാനുകളും കുരങ്ങുകളും പന്നികളും എന്തിനേറെ ആനകൾ വരെയുണ്ട്. കാട് കാണാനെത്തുന്നവർ അല്ലെങ്കിൽ വന്യമൃഗങ്ങളെ കാണാനെത്തുന്നവർ കുസൃതിയുടെ പേരിൽ കാണിക്കുന്ന തെമ്മാടിത്തരങ്ങളാണ് സത്യത്തിൽ ഈ കൃഷ്ണമൃഗങ്ങളെ പോലുള്ള ജന്തുക്കൾ അനുഭവിക്കുന്നത്. പണ്ടൊരിക്കൽ ഞാൻ കേട്ടതാണ്, ശരിയാണോ തെറ്റാണോ എന്ന് അറിയില്ല. തിരുവനന്തപുരം മൃഗശാല സന്ദർശിച്ച ഒരു വിരുദ്ധന് മുന്നിൽ വായ പൊളിച്ചിരുന്ന ഹിപ്പോപ്പൊട്ടാമസിന് കൊടുക്കാൻ കയ്യിലൊന്നുമില്ലാത്തതിനാൽ തൻ്റെ കാലിൽ കിടന്ന സ്ലിപ്പർ ചെരുപ്പിട്ട് കൊടുത്തെന്നും അത് ഹിപ്പോപ്പൊട്ടാമസ് ആർത്തിയുടെ വിഴുങ്ങിയെന്നും പിന്നാലെ ചത്തെന്നൊക്കെ. എന്നാൽ I U C N red ലിസ്റ്റിൽ ആശങ്ക കുറഞ്ഞ പട്ടികയിലാണ് കൃഷ്ണമൃഗത്തിന്റെ സ്ഥാനം. വന്യജീവി സങ്കേതങ്ങൾ സ്ഥാപിക്കൽ, കർശനമായ വേട്ടയാടൽ വിരുദ്ധ നടപടികൾ തുടങ്ങിയ സംരക്ഷണ ശ്രമങ്ങൾ കാരണം കൃഷ്ണമൃഗങ്ങളുടെ എണ്ണത്തിൽ വർധനവുണ്ടായതായി പറയുന്നു. ഹിന്ദുക്കൾക്കിടയിൽ കൃഷ്ണമൃഗത്തിന് വലിയ സ്ഥാനമാണുള്ളത്. കാരണം പശു, മാൻ, കൃഷ്ണമൃഗ എന്നിവയുൾപ്പെടെയുള്ള മൃഗങ്ങളുമായി അടുത്ത ബന്ധമാണ് കൃഷ്ണനുള്ളത്. പുരാണങ്ങളിലും കലകളിലും മനുഷ്യരും പ്രകൃതിയും തമ്മിലുള്ള അഭേദ്യമായ ബന്ധത്തെയാണ് കൃഷ്ണമൃഗം കാണിക്കുന്നത്. നാടോടി കഥകളിലും കൃഷ്ണമൃഗത്തിന് വലിയ പ്രാധാന്യമുണ്ട്. രാജസ്ഥാനിലും ഹരിയാനയിലും കൃഷ്ണമൃഗങ്ങളെ കൊത്തുപണികളിലും മറ്റും നമുക്ക് കാണാനാകും. കൃഷ്ണനുമായുള്ള ബന്ധവും അതിൻ്റെ വിശുദ്ധ പദവിയും കാരണം കൃഷ്ണമൃഗം ഇന്ത്യയിലെ നിരവധി സമൂഹങ്ങളിൽ സംരക്ഷിക്കപ്പെടുന്നു. രാജസ്ഥാൻ പോലുള്ള പ്രദേശങ്ങളിൽ ബിഷ്ണോയ് സമൂഹം കൃഷ്ണമൃഗത്തെ ഒരു ദൈവിക സൃഷ്ടിയായിട്ടാണ് കാണുന്നത്. ഈ ആദരവ് അതിൻ്റെ സംരക്ഷണത്തിന് കാര്യമായ സംഭാവന നൽകിയിട്ടുണ്ട് എന്നുള്ളതാണ് വാസ്തവം. ചുരുക്കി പറഞ്ഞാൽ ഇന്ത്യൻ വന്യജീവികളുടെ ഒരു ചിഹ്നം മാത്രമല്ല, രാജ്യത്തിൻ്റെ സംസ്കാരവും ചരിത്രവും ആഴത്തിൽ ഇഴചേർന്ന് കിടക്കുന്ന ഒരു മൃഗം കൂടിയാണ് കൃഷ്ണമൃഗം. നമുക്ക് കൂടുതൽ വിശേഷങ്ങളുമായി വീണ്ടും കാണാം. നന്ദി.